Begins here.
Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പതിവ് പോലെ നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് രാവിലെ ആറ് മണിക്ക് തന്നെ ഇന്ന് സ്റ്റേഡിയത്തിലെത്തിന്. അന്നേരം സ്റ്റേഡിയത്തിൽ കണ്ട കാഴ്ചകളാണ് ഇന്ന് ആദ്യം തന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്.
Six, five, four, three, two, one, zero.
On your mark, set, go. Thalassery Heritage Run Season four begins here. Here in Thalassery Municipal Stadium.
Up, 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 up. നിങ്ങളെ തേടി ഇവിടെ കാത്തിരിക്കുന്നു ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആദ്യം എത്തുന്നവർക്ക് ഒരു ലക്ഷം രൂപ വീതം സമ്മാനം. രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്നത് അൻപതിനായിരം രൂപ, അൻപതിനായിരം രൂപ വീതം സ്ത്രീ പുരുഷന്മാർക്കും കൊടുക്കുന്നു.
നമ്മളിപ്പം തലശ്ശേരി സ്റ്റേഡിയത്തിൽ നടക്കാൻ വരാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്നാഴ്ചയേ ആയിട്ടുള്ളൂ. ആ സമയത്ത് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോരാൾ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ് ഇവിടെ അഞ്ചാം തീയതി കൂട്ടയോട്ട മത്സരം നടക്കുന്നുണ്ട് എന്നുള്ളത്.
മൂന്നാം സമ്മാനം ഇരുപത്തി അയ്യായിരം രൂപ സമ്മാനം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകമായി നൽകുകയാണ്.
അന്നേരം ഞാൻ വിചാരിച്ചത് ഇവിടെ സാധാരണ പിന്നെ നടക്കാനും ഓടാനെല്ലാം വരുന്നവരും അല്ലെങ്കിൽ ഈ പരിസരത്തുള്ളവരെല്ലാം കൂടിയിട്ടുള്ള ഒരു ഓട്ട മത്സരമായിരിക്കും എന്നുള്ളതാണ്.
ആര് ഈ ഒരു ലക്ഷം രൂപ കൊണ്ടുപോകും എന്നുള്ള ആകാംക്ഷയിലാണ് സംഘാടകർ. വിദേശ പോലും ആളുകൾ എത്തിച്ചേർന്ന ഈ season four heritage run season ഫോറിൽ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും സംഘാടക സമിതിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
പക്ഷേ ഇത് ഇത്രയും വലിയൊരു പരിപാടിയാണെന്നുള്ളത് ഇന്നിപ്പോൾ ഇത് വന്ന് നേരിട്ട് കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഇത് പരിസരത്തുള്ളതല്ല, കേരളത്തിൻ്റെ പുറത്തും ഇന്ത്യൻ്റെ പുറത്തുള്ള ആൾക്കാർ വരെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതും ആൺ പെൺ ഭേദമില്ല, പ്രായത്തിലും ചെറുത് മുതൽ പിന്നെ നല്ല പ്രായമുള്ള ആൾക്കാർ വരെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കും വേണമെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്യാം.
നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ heritage run one two three four നാല് സീസണുകളായി.
മുൻകൂട്ടി പേരെല്ലാം രജിസ്റ്റർ ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ഫോർമാലിറ്റീസൊന്നും അറിയില്ല. പിന്നെ അത്രയും ദൂരം ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് ഇത് ഓടിയിട്ട് എത്തേണ്ടത്.
ഈ നാല് സീസണുകളിലും ഒന്നാം സമ്മാനം സ്പോൺസർ ചെയ്തിട്ടുള്ളത് Fatherhood chairperson K S A Abdul Latheef അവറുകളാണ്.
തിരിച്ച് ഇവിടെ സ്റ്റേഡിയത്തിൻ്റെ മറ്റേ ഭാഗത്തൂടെ എത്തണം. ഇവർ കുറേ സ്ഥലങ്ങളെല്ലാം പിന്നെ എവിടെ പോകണമെന്നുള്ളതെല്ലാം അവിടെ വളണ്ടിയർമാരെല്ലാം ഉണ്ട്. പിന്നെ ഓരോ സ്ഥലത്തും അതിന് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ആറു മണിക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും ആറു മണിക്ക് അത്ര വെളിച്ചം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ആറര മണിയായിനി ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. ഇനി പിന്നെ ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്തിട്ട് സ്റ്റേഡിയത്തിൻ്റെ മറ്റേ ഭാഗത്തൂടെ ആരാണ് ഫസ്റ്റ് വരുന്നത് അവർക്ക് ഒരു ലക്ഷം രൂപയാണ് ഫസ്റ്റ് പ്രൈസ്. അതേപോലെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഉണ്ട്. ആൺ ആണുങ്ങളിൽ ആരാണ് ഫസ്റ്റ് വരുന്നത്, പെണ്ണുങ്ങളിൽ ആരാണ് ഫസ്റ്റ് വരുന്നത് എന്നുള്ളവർക്ക് രണ്ടാൾക്കും ഓരോ ലക്ഷം രൂപ ഉണ്ട്.
അപ്പോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നവരെല്ലാം പുറത്തു പോയി. ഇനി കുറച്ച് സമയം എന്തായാലും ഇരുപത്തൊന്ന് കിലോമീറ്റർ ഓടിയതിന് ശേഷമല്ലേ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. അപ്പോൾ അത്രയും സമയം ഇവിടെ നിറച്ചും പരിപാടികളായിരുന്നു. ഈ ഒരു ടീം എറണാകുളത്തെങ്ങാനുള്ള സൂംബ ടീമാണ്, അവരതുണ്ട്. പിന്നെ ഈ പരിസരത്തുള്ള സ്കൂളിൻ്റെതുണ്ട്. പിന്നെയും കുറേ കുറേ പാട്ടായിട്ടും അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. മാരത്തോൺ ഓട്ടം എന്നെല്ലാം നമ്മൾ ടി വിയിലും സിനിമയിലെല്ലാം ഇങ്ങനെ കണ്ടിട്ടുള്ള ഒരു അറിവല്ലാണ്ട് ഇത്ര അരിയത്തുനിന്ന് ലൈവായിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള അനുഭവമാണ് ഇത്. കാരണം ഒന്നാമത് നമ്മൾ നമ്മളെ വീടും നമ്മളെ അടുക്കളയായിട്ട് കഴിയുന്നതല്ലാണ്ട് അത്യാവശ്യം കല്യാണത്തിനും പിന്നെ എവിടെയെങ്കിലെല്ലാം പോകുന്നതല്ലാണ്ട് ഇങ്ങനെയൊന്നുള്ള പുറത്ത് നമ്മൾ ഇറങ്ങിയിട്ട് ഇങ്ങനത്തെ കാഴ്ചകളൊന്നും കാണാത്തതുകൊണ്ട് ഇതിനെ പറ്റിയിട്ടൊന്നും അറിവില്ല. ഇരുപത്തൊന്ന് കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കിയിട്ട് വിന്നർ അടുത്തെത്തിയെന്നുള്ള അനൗൺസ്മെൻറ്റ് കേട്ട മുതൽ എല്ലാവരും ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നു, ആരായിരിക്കും ആ വിന്നർ എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
നൂറ് മീറ്റർ മത്സരത്തിന്റെ ആവേശമാണ് ഈ ഹെവി നൂറ് മീറ്ററിന്റെ ആവേശമാണ് കാണുന്നത്. അപ്പ് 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 കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ ഇതാ വനിതാ അത്ലറ്റ് ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷം രൂപ കൊണ്ടുപോകാൻ തയ്യാറായിക്കൊണ്ട് വനിതാ അത്ലറ്റ് അതി വേഗതയിൽ, സ്പ്രിന്റ് വേഗതയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു പുരുഷ അത്ലറ്റുമായുള്ള മത്സരം കൂടെ നടക്കുകയാണ്. വനിതാ അത്ലറ്റ്.
ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തുള്ള പുരുഷന്മാർ വന്നതിന് ശേഷമാണ് ഒന്നാം സ്ഥാനത്തുള്ള വനിത എത്തുന്നത്.
Big uh, thank you to the great sponsors.
പക്ഷേ എന്നാലും സ്ട്രോങ്ങിനൊന്നും ഒട്ടും കുറവില്ല, നല്ല എനർജറ്റിക് ആയിട്ട് തന്നെയാണ് അവരവിടെ എത്തിയിട്ടുള്ളത്.
Zumba ഫിറ്റ്നസിന് വേണ്ടി എല്ലാവരും തന്നെ തയ്യാറാണ്.
ഈ ഒരു ചെറിയ മോന് അവിടം വരെ ഫിനിഷ് ചെയ്തതിന് ശേഷം അവിടെ എത്തുമ്പോഴത്തേക്ക് തളർന്ന് കുഴഞ്ഞ് വീണ് പോയിന്. അത് കണ്ടപ്പോൾ എന്തോ ഒരു വല്ലാത്ത സങ്കടമായി.
They're going smoothly together.
ഇത്രയും ആവേശത്തിൽ കൈയടിച്ചിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ട് വരുന്നത് ആരാന്ന് വെച്ചാൽ തിരുവനന്തപുരത്തുള്ള രണ്ട് ചെറുപ്പക്കാരാണ്.
ആരായിരിക്കും വിജയി? They are specially able, the athletes participating.
രണ്ടും കാലിന് വയ്യാത്തവരാണ്. അവർ ഈ വീൽ ചെയറിലാണ് ഈ മാരത്തോൺ ഓട്ടത്തിൽ ഇരുപത്തൊന്ന് കിലോമീറ്റർ കംപ്ലീറ്റ് ആക്കിയിട്ട് ഇപ്പോൾ finishing പോയിന്റിലേക്ക് വന്നിട്ടുള്ളത്.
And here is, uh, we are going to find the winner for it.
ഇത് നമ്മൾ ഗ്രൗണ്ടിൽ സ്ഥിരമായിട്ട് നടക്കാനും ഓടാനെല്ലാം വരുന്ന ടീംസാണ്. അവരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സന്തോഷമാണ് അവർക്ക് കാണിക്ക അവർ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന ടൈമിൽ ഇതാ റോഡിലുള്ള കാഴ്ചയാണ്. ഒമ്പതര മണിയായിട്ടുണ്ട്. ഇവരെല്ലാം ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓടിയിട്ടും നടന്നിട്ടും അവിടെ എത്താനുള്ളൊരു ധൃതിയിലാണ്, എന്തായാലും കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്. അപ്പം പിന്നെ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ പത്ത് മണിയെല്ലാം ആയതുകൊണ്ട് തന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് നമ്മളെ ഇങ്ങോട്ടുള്ള അടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാണ് വെള്ളയപ്പവും മുട്ടക്കറിയും. പിന്നെ ഇന്ന് ഒരുവിധം ഹോട്ടലൊന്നും ഇല്ല, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഹോട്ടലിലെ വെള്ളയപ്പം എന്താണെന്നറിയില്ല, എനിക്കത്ര ഇഷ്ടമല്ല. നമ്മൾ ചൂടോടുകൂടി കഴിക്കുന്ന വെള്ളയപ്പത്തിൻ്റെ ടേസ്റ്റ് എന്തായാലും ഉണ്ടാവില്ല. പിന്നെ മുട്ടക്കറിയാണെങ്കിൽ എൻ്റെ അമ്മ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഭയങ്കര എരു. പിന്നെ ഒരു പേരിന് കഴിച്ചതെന്ന് മാത്രം.
ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചു. ഞാൻ പോകാത്തതുകൊണ്ട് തന്നെ ചിഞ്ചുവിന് ഭയങ്കര മടിയുണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. ഞാൻ ഉന്തിത്തള്ളി ഇറക്കിയതാണ്. കാരണം ഞാനില്ലാണ്ട് കുടുംബത്തിൽ ഒറ്റക്ക് എവിടെയെങ്കിലും പോകാൻ ഭയങ്കര മടിയാണ് അവൾക്ക്. ഇതിപ്പോൾ എന്തായാലും വിളിച്ച സ്ഥിതിക്ക് പോകാതിരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇക്കാൻ്റെ കൂടെ അവളെ ഉന്തിത്തള്ളി വിട്ടിട്ടുണ്ട്. അപ്പോൾ അവരങ്ങ് പോയി കഴിഞ്ഞാലാണ് എനിക്കൊരു കൊറിയർ വരുന്നതായിട്ട് അവർ വഴി ചോദിച്ചിട്ട് വിളിച്ചിന്. അവരെയും വെയിറ്റ് ചെയ്തിട്ട് ഞാൻ കുറച്ച് സമയം പുറത്തുതന്നെ നിന്ന്. കാരണം പിന്നെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ അതും കൂടി വാങ്ങി വെച്ചിട്ട് ഇനി കിച്ചണിൽ കയറിയിട്ട് എനിക്കെന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണം. സാധാരണ ഞാൻ മാത്രമായിക്കഴിഞ്ഞാൽ ഇക്കയും ചിഞ്ചൊന്നും ഇല്ലാണ്ട് ഞാൻ മാത്രമായിക്കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ലഞ്ച് ഞാൻ കട്ടാക്കലാന്ന് പതിവ്. പക്ഷേങ്കിൽ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് തീരെ എനിക്ക് ശരിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ വിശക്കുന്നുണ്ട്. അപ്പം ലേശം എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് സിമ്പിളായിട്ടൊരു ചോറുണ്ടാക്കുന്നുണ്ട്. അപ്പം ബസുമതി റൈസ് ഞാൻ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിനു. ഇപ്പം നെയ്യിലേക്ക് രണ്ട് വറ്റൽ മുളക്, നെയ്യല്ല ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്, വറ്റൽ മുളകും പിന്നെ ഒരു കഷ്ണം ഉള്ളി, ഒരു ഉള്ളിൻ്റെ പകുതി മാത്രം ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെജിറ്റബിൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ചെറിയ ക്യാരറ്റ്, പിന്നെ ഒരു രണ്ട് ബീൻസ് നന്ന ചെറുങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ചൊരു ഉപ്പും ചേർത്തിട്ട് ഇതിനെ ഞാൻ ഒന്ന് ഒരു മിനിറ്റോളം ഞാൻ ഇതിനെ വഴറ്റിയെടുക്കുന്നുണ്ട്. വെജിറ്റബിളെല്ലാം ഇങ്ങനെ ഒരു മിനിറ്റ് വഴറ്റുമ്പോഴത്തേക്കിന് അത്യാവശ്യം വെന്തിട്ടുണ്ട്. എന്നാലും ഉരുളക്കിഴങ്ങിന് ചെറിയൊരു വേവ് കുറവുണ്ട്. ഞാൻ ഒരു രണ്ട് സ്പൂണിൻ്റെ അടുത്ത് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വെള്ളം ഒന്ന് വറ്റി കിട്ടുമ്പോഴത്തേക്ക് എല്ലാം നല്ല സോഫ്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടും. കൂടുതൽ വെന്തുടയാനും പറ്റൂല, ഇങ്ങനെ കടിക്കാൻ പാകത്തിൽ കിട്ടുകയും ചെയ്യണം. അപ്പോൾ ഞാൻ ചോറ് നേരത്തെ തന്നെ ഊറ്റി വെച്ചിനേനു. കുറച്ച് ചോറാണ് എടുത്തത്, എന്നിട്ട് തന്നെ അതന്നെ അധികമായിപ്പോയി. ഒരു ചെറിയ കപ്പിലേനും വേവിച്ചത്. വേവിച്ച സമയത്ത് ഒരു ലേശം അധികം പോലെ ഉണ്ട്. ഇതിപ്പം വെന്ത് കഴിഞ്ഞേരം പിന്നെ വെള്ളമെല്ലാം വറ്റി വെന്ത് കഴിഞ്ഞേരം ഞാൻ ഒരു രണ്ടോ മൂന്നോ പുതിന ഇലയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു മല്ലിയിലയും. പുതിന ഇലേൻ്റെ ടേസ്റ്റ് എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ ഈ ചോറും കൂടി അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് മാത്രമല്ല നല്ല ടേസ്റ്റും ഉണ്ട്. ഈ പച്ചക്കറിയെല്ലാം അടുക്കുന്നിങ്ങനെ കടിക്കുമ്പോൾ, അതുകൊണ്ടാണ് വെന്തുടയണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ കടിച്ചിട്ടുള്ള ആ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണിൻ്റെ അടുത്തുള്ള ചോറ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത്രയും മതിയെന്ന് വിചാരിച്ചിട്ട് അത്രയും കഴിക്കാൻ പറ്റും. പിന്നെ ഇനി ഇതിനിപ്പം പ്രത്യേകിച്ച് കറിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് നല്ലോണം ചെറിയ തീയിലിട്ടിട്ട് തന്നെ, കാരണം ചോറ് കുറച്ച് നേരത്തെ തന്നെ ഞാൻ ഊറ്റി വെച്ചോണ്ട് തന്നെ കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. അപ്പം ചെറിയ തീയിലിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ചോറിനെയും കൂടി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഒരു ചെറിയൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബട്ടർ ഇടുമ്പോഴാണ് ഈ ചോറ് നല്ലൊരു ഫ്ലേവറായിട്ട് കിട്ടുന്നത്. ബട്ടർ ഇട്ടിട്ട് പിന്നെ തീയൊന്നും കത്തിച്ചിട്ടില്ല, തീ ഓഫാക്കി വെച്ചിട്ടാണുള്ളത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് പിന്നെ ഈ ചൂടോട് കൂടി തന്നെ ഒരു മുപ്പത് സെക്കൻഡ് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ വിളമ്പിയിട്ട് കഴിക്കാനുള്ളതാണ്. എന്നാലും ഈ ബട്ടർ ഒന്ന് മെൽട്ടാകാൻ വേണ്ടിയിട്ട് ഈ ചൂട്ടിൽ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ചതിന് ശേഷമാണ് പിന്നെ ഇത് സെർവ് ചെയ്തത്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് എടുക്കുമ്പോഴത്തേക്ക് തന്നെ ബട്ടറെല്ലാം നല്ലോണം മെൽട്ടായിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റും.
ചൂടോട് കൂടിയിട്ട് വിളമ്പിയിട്ട് അന്നേരം തന്നെ കഴിക്കുകയാണ് ചെയ്തത്. കാരണം നല്ലോണം വിശക്കുന്നുണ്ട്. പോരാത്ത രണ്ട് മണിയെല്ലാം കഴിഞ്ഞിന്, രണ്ടേ കാലം രണ്ടരങ്ങാനായിന് സമയം ഞാൻ ചോറ് കഴിക്കുന്ന സമയത്ത്. ഇനി ഇതിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷും കൂട്ടിയിട്ടില്ല. അച്ചാറും തൈരും ഒന്നും കൂട്ടാണ്ട് തന്നെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പെട്ടെന്നെല്ലാം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ എല്ലാം ചോറ് എളുപ്പമാണ്. ഇടയ്ക്കെല്ലാം ഇങ്ങനെയെല്ലാം കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇവിടെ ഇക്കാക്ക് ഇങ്ങനത്തെ ഒന്നും ചോറൊന്നും ഇഷ്ടമല്ല.
മൂപ്പർക്ക് സാധാരണ ചോറും മീൻകറിയും പച്ചക്കറിയെല്ലാം തന്നെയാണ് ഇഷ്ടം.
അതുകൊണ്ട് തന്നെ ആരും ഇല്ലാത്ത ദിവസങ്ങളിലെ ഞാൻ ഇങ്ങനത്തെ എല്ലാം റെസിപ്പിയെല്ലാം പരീക്ഷിച്ചിട്ട് പാകം ചെയ്യും. ഇതാകുമ്പോൾ പണിയും കുറവാണ്, എനിക്കിഷ്ടപ്പെട്ട ടേസ്റ്റും തന്നെയാണ്. എന്ത് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോൾ ഈ ഒറ്റയ്ക്കിരുന്നിട്ട് ഫുഡ് കഴിക്കുന്നത് അത്ര ഒരു സുഖമുള്ള ഏർപ്പാടല്ല. പണ്ട് ചെറുതിൽ കുട്ടികളെല്ലാം സ്കൂളിൽ പോകുന്ന സമയത്ത് പിന്നെ ഇങ്ങനെ കഴിച്ചിട്ടുള്ള ശീലമുണ്ട്. പക്ഷെ ഇപ്പം കുറേയായി എല്ലാവരും ഒന്നിച്ചിട്ട് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഒരു എന്തോ പോലെ ഉണ്ട്. അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you.